Erumeli Kanamala അട്ടിവളവിൽ കർണാടക സ്വദേശികളായ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് അപകടത്തിൽപ്പെട്ട ഒരാൾ മരിച്ചു. കർണാടക ആവേരി സ്വദേശി ഹരിഹരനാണ് മരിച്ചത്. നിയന്ത്രണം വിട്ട് മറിഞ്ഞ ബസ് റോഡിന് വശത്തുള്ള ബാരിക്കേഡ് തകർത്ത് താഴ്ചയിലേക്ക് പതിക്കുകയായിരുന്നു.
ഇന്ന് രാവിലെ ആറു മണിയോട് കൂടിയിട്ടാണ് കർണാടക സ്വദേശികളായ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന ആ ബസ് കണമല അട്ടിവളവിൽ വെച്ചിട്ട് ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ഒരാൾ മരണപ്പെടുകയും ചെയ്തു. കർണാടക സ്വദേശികളായ അയ്യപ്പ ഭക്തരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. നിയന്ത്രണം വിട്ടു വന്ന വാഹനം ബാരിക്കേഡ് തകർത്ത് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. മുപ്പത്തിമൂന്നോളം പേരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. അതിൽ ഇരുപത്തിയേഴോളം പേർക്ക് നിസ്സാരമായ പരിക്കുകൾ ഏൽക്കുകയും ഒരാൾക്ക് ദാരുണാന്ത്യം സംഭവിക്കുകയും ചെയ്തു. പരിക്കേറ്റ ഇരുപത്തിയേഴ് പേരെ സമീപ പ്രദേശത്തുള്ള ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ആശുപത്രിയിലെ വിശദാംശങ്ങളുമായി സി കെ അഭിലാൽ ചേരും.
കണമല അട്ടിവളവ് ഭാഗത്തു നിന്നും Kottayam ത്തേക്കുള്ള വഴിയിൽ ആ, ഏഴ് കിലോമീറ്റർ പിന്നിടുമ്പോഴാണ് അസീസി ആശുപത്രി. ഈ ഭാഗത്തെ പ്രധാനപ്പെട്ട ഒരു ആരോഗ്യ കേന്ദ്രമാണ്. അതിനാൽ തന്നെ അപകടത്തിൽ പരിക്കേറ്റ മുഴുവൻ പേരെയും ആദ്യം എത്തിച്ചത് ഇവിടെയാണ്. ഇവിടേക്ക് എത്തുന്ന സമയത്ത് എങ്ങനെയാണ് ആ, അവരുടെ ഒരു ആരോഗ്യസ്ഥിതിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആരോഗ്യസ്ഥിതി അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഒരുപാടുണ്ടായിരുന്നു. പലർക്കും സാരമായ പരിക്കും കാര്യങ്ങളും ഏറ്റിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള എല്ലാ തരത്തിലുള്ള പ്രാഥമിക ചികിത്സകളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫെർദറായിട്ടുള്ള നമ്മുടെ മറ്റ് രീതിയിലുള്ള കൺസൾട്ടേഷൻസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്യേണ്ടതുള്ളതുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തത്. ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ആ സമയം കൊണ്ട് നമ്മൾ ചെയ്തെത്തിച്ചിട്ടുണ്ട്.
ആ, അഞ്ച് പേർ, ഒരു പെൺകുട്ടി അടക്കം അഞ്ച് പേർ Erumeli സർക്കാർ ആശുപത്രിയിലും ബാക്കിയുള്ള ആളുകളൊക്കെ തന്നെ Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമാണ് ചികിത്സയിലുള്ളത്. ഡ്രൈവർ നിതിനടക്കം നാലു പേരുടെ ആരോഗ്യസ്ഥിതി ആ, അല്പം ഗൗരവകരമായിട്ടുള്ളതാണ് എന്നാണ് ആശുപത്രി കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. നിതിൻ തോമസിനൊപ്പം C K Abhilal, Mathrubhumi news.